bichuthirumala നല്ലൊരു ഗാന രചയിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്താണ് ജനനം. അദ്ദേഹത്തിന് ശരിക്കും പേര് ബി ശിവശങ്കരൻ നായർ എന്ന എന്നാണ്. അതാണ് bichuthirumala ആയി മാറിയത്. ഭാസ്കരൻ നായരുടെയും പാറുക്കുട്ടി അമ്മയുടെയും മൂത്ത മകനാണ് അദ്ദേഹം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബി എ ബിരുദം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അന്തർ സർവകലാശാല റേഡിയോ നാടകോത്സവത്തിൽ വല്ലാത്ത ദുനിയാവ് എന്ന നാടകം എഴുതി അഭിനയിച്ച് അതിൽ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംവിധായകൻ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ശബരിമല ശ്രീ ധർമ്മശാസ്ത എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി സിനിമാ രംഗത്തെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് സി ആർ കെ നായരുടെ ഭജഗോവിന്ദ എന്ന ചിത്രത്തിനു വേണ്ടി ബ്രഹ്മമുഹൂർത്തം എന്ന് തുടങ്ങുന്ന ഗാനം എഴുതി ചലച്ചിത്ര ഗാനരംഗത്തേക്ക് വന്നത്. എന്നാൽ ആ നിർഭാഗ്യവശാൽ ആ ചിത്രം റിലീസായില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നടൻ മധു നിർമ്മിച്ച അക്കൽദാമ എന്ന ചിത്രമാണ് ഇദ്ദേഹം ഗാനമെഴുതി റിലീസായ ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും തൊണ്ണൂറ്റൊന്നിലും മികച്ച ഗാനരചനയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സത്യം എന്ന സിനിമയിലൂടെ സംഗീത സംവിധായകന ആയ സംഗീത സംവിധായകനുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ റീജിയണൽ പനോരമ ഫിലിം സെലക്ഷൻ ജൂറിയിൽ ഇദ്ദേഹം അംഗമായി. ഗാനരചന, സംഗീത സംവിധാനം എന്നിവയ്ക്ക് പുറമെ ശക്തി എന്ന സിനിമയുടെ കഥയും സംഭാഷണവും അതുകൂടാതെ ഇഷ്ടപ്രാണേശ്വരി എന്ന സിനിമയുടെ തിരക്കഥയും bichuthirumala രചിച്ചിട്ടുണ്ട്. നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ അനുസരണയില്ലാത്ത മനസ്സിന് എന്ന ആദ്യ കവിതാ സമാഹാരത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ വാമദേവൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് ബി- bichuthirumala ഏറെ നാളായിട്ട് സംഗീത ലോകത്ത് നിന്ന് വിട്ടുനിന്നു. പക്ഷെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞാൽ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും അടക്കം ഏകദേശം അയ്യായിരത്തിൽ കൂടുതൽ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തി ആറാം തീയതി പുലർച്ചെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് ഏകദേശം എൺപത് വയസ്സായിരുന്നു. അപ്പോൾ ഇതാണ് bichuthirumalaയുടെ ഒരു ജീവിത പശ്ചാത്തലം.